കല്ലളക്കരുത്, വണ്ടി ഞാനും താഴെ പോകും. കയറുക. വിനോദയാത്ര. ഗൈസ് ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ചെറിയൊരു ട്രിപ്പ്, ഒരു വൺ ഡേ ട്രിപ്പ്. ആ ട്രിപ്പ് പോവാണ്, മാമലക്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഇപ്പം നമ്മൾ തൃപ്പൂണിത്തുറ എത്തി. തൃപ്പൂണിത്തുറയിൽ നിന്ന് വിട്ടു പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഒന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഷോപ്പിൽ നിർത്തിയിട്ടുള്ളത് ശരവണ ഭവൻ. ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നേരെ ഒറ്റ വീട്ടിലാണ് മാമലക്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എത്തി ശരവണ ഭവനിലാണ്. ഇനി ബാക്കി അങ്ങോട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ആദ്യം ഫസ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് ശരവണ ഭവനാണ്, തൃപ്പൂണിത്തുറ. ഞാനും മോളും ഓർഡർ ചെയ്തത് പൂരിയാണേ. ഞങ്ങളെ പൂരി വന്നു, പക്ഷേ വിശാഖയുടെ എന്താ അവള് പറഞ്ഞ നെയ് റോസ്റ്റ്, നെയ് റോസ്റ്റ് വന്നിട്ടില്ല. അത് നോക്കിയിരിക്കുക.
അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങി. നമ്മൾ ബൈക്കിലാണ് പോകുന്നത്. ഇപ്പോൾ തൃപ്പൂണിത്തുറയാണ്. Tripunithura S N junction metro സ്റ്റേഷൻ്റെ അടുത്ത് എത്താറായി. അപ്പോൾ ഇതുവഴി നമ്മൾ നേരെ പോയി ഇതാ ഇപ്പോൾ ഈ കാണുന്നത് എന്താ പറയുക, അമ്പലമുകൾ എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്താണ്. അമ്പലമുകൾ അറിയില്ലേ, റിഫൈനറിയൊക്കെയുള്ള സ്ഥലം. അതുവഴിയാണ് നമ്മൾ നേരെ പുത്തൻകുരിശ് ആ വഴി അങ്ങ് കയറിപ്പോകും. ഇതിപ്പോൾ നമ്മൾ കൊച്ചിൻ റിഫൈനറിയുടെ അടുത്തെത്തി. കൊച്ചിൻ റിഫൈനറി കഴിഞ്ഞ് കരിമുകളൊക്കെ കഴിഞ്ഞിട്ട് വേണം പോയി. ഇത് റിഫൈനറിയുടെ മതിലാണ്. പക്ഷേ ഇതിനപ്പുറത്തോട്ട് നമുക്ക് ഫോട്ടോഗ്രാഫി അധികം യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ്, ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുഴപ്പമില്ല. അപ്പം നമ്മൾ ഇപ്പോൾ റിഫൈനറിയൊക്കെ കഴിഞ്ഞ് കരിമുകൾ കരിമുകളും കഴിഞ്ഞു. അപ്പം നമ്മൾ നേരെ വിട്ട് പിടിക്കുകയാണ്.
അങ്ങനെ നമ്മൾ യാത്ര ചെയ്തത് മൂവാറ്റുപുഴ എത്തി. മൂവാറ്റുപുഴ ടൗണാണ് ഈ കാണുന്നത്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. മാത്രമല്ല ഒരു അവധി ദിവസം കൂടെ ആയതുകൊണ്ട് ഇന്ന് വലിയ തിരക്കൊന്നും ഇവിടെ മൂവാറ്റുപുഴ ടൗണിലില്ല. അല്ലെങ്കിൽ നല്ല തിരക്കാവേണ്ട ഒരു സമയമായിട്ടുണ്ട്. തിരക്ക് കുറവാണ്. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് കോതമംഗലം റൂട്ടിലേക്ക് കയറി മാർക്കറ്റ് മാർക്കറ്റ് വഴിയാണ് കയറി പോണത്. കോതമംഗലം റൂട്ടിലാണ് ഇനിയിപ്പോൾ നമ്മൾ യാത്ര.
അപ്പോൾ നമ്മൾ മാമലക്കണ്ടത്തേക്ക് ഇനി ഒരു നാൽപ്പത് കിലോമീറ്ററാണ് ബാക്കിയുള്ളത്. കോതമംഗലം റൂട്ടിലാണ്. ഈ പറഞ്ഞതുപോലെ മൂവാറ്റുപുഴ കഴിഞ്ഞ് കോതമംഗലം റൂട്ട്, ഈ കാണുന്നതാണ് കോതമംഗലം റൂട്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ രണ്ടാൾക്ക് കരിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കരിക്ക് കുടിക്കാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. കണ്ടോ, അല്ല ചിരിക്കുന്നുണ്ട് ചിരിക്കുന്നുണ്ട്. കരിക്ക് കുടിക്കാണ്, കരിക്ക്. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ ഈ കാണുന്നത് മൂവാറ്റുപുഴ, അതായത് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കോതമംഗലം. ഇനി ഒരു നാൽപ്പത് കിലോമീറ്ററും കൂടെ ഉണ്ട്. നാൽപ്പതിൽ ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോൾ എത്തും. അവൾക്ക് കരിക്ക് വേണം എന്ന് പറഞ്ഞു. അവൾക്ക് കരിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുടിക്കണ അല്ല ചിരിക്കുന്ന ഏ ഏ കരിക്ക് കുടിക്കാണ്. നമ്മളതേക്ക് മൂവാറ്റുപുഴയിൽ നിന്ന് കോതമംഗലത്തേക്ക് പോകുന്ന വഴിയാണ്. ഇതിങ്ങനെ നേരെ പോയാൽ കോതമംഗലം, അതങ്ങ് മാമലക്കണ്ടം.
അങ്ങനെ നമ്മൾ അവിടെ നിന്നൊരു കരിക്കൊക്കെ കുടിച്ച് ഇപ്പോൾ അതേ കോതമംഗലം ടൗണിലെത്തിയിട്ടുണ്ട്. നിങ്ങൾ കാണുന്നത് കോതമംഗലം ടൗണാണ്. കോതമംഗലത്ത് നിന്ന് ഇനി നമ്മൾ പോകേണ്ടത് തട്ടേക്കാട്, ഭൂതത്താൻകെട്ട് തട്ടേക്കാട് ആ റൂട്ടിലേക്കാണ് തിരിയുക. നമ്മൾ പോകുന്ന വഴിയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഭൂതത്താൻകെട്ട് പോകും. നേരെ തട്ടേക്കാട് വഴി നമ്മൾ നേരെ മാമലക്കണ്ടത്തേക്ക് പോകും. അപ്പോൾ ഇനി അങ്ങോട്ട് തിരിയണം. തൊട്ടപ്പുറത്തെ കട്ടിങ്ങാണ് അങ്ങോട്ടേക്ക് തിരിയുന്ന റോഡ്. കോതമംഗലത്ത് നിന്ന് ഈ മാമലക്കണ്ടത്തേക്കുള്ള യാത്ര ഭയങ്കര അടിപൊളിയാണ്. രണ്ട് സൈഡിലും ദേ മരങ്ങൾ, ഫോറസ്റ്റിനകത്തൂടെയാണ് ഈ യാത്ര. കുറേ ദൂരം അങ്ങനെ പോകും. പിന്നെ കുറേ ജനവാസ മേഖലയുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു യാത്രയാണിപ്പോൾ. ഈ വഴിയിൽ അവിടെ ഇവിടെയൊക്കെ മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ ഉണ്ട്. ആന ഇറങ്ങുന്ന വഴിയാണ്, ആന വെള്ളം കുടിക്കാൻ പോകുന്ന വഴിയാണ്, മൃഗങ്ങളുണ്ടാകും, സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മുന്നറിയിപ്പ് ബോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഞങ്ങൾ പോയി ഇതേ ഇവിടുന്നൊരു മാമലക്കണ്ടത്തേക്കുള്ള വഴിയിലേക്ക് നമ്മൾ തിരിഞ്ഞു. ടാറിട്ട റോഡല്ല, പകരം കോൺക്രീറ്റ് ചെയ്ത റോഡാണ്, വീതി കുറവാണ്. അങ്ങനെ പോകുമ്പോൾ ഒരു അമ്പലത്തിൻ്റെ ഒരു ബോർഡ് കണ്ടു ഈ ഈ ഫോറസ്റ്റിനകത്ത്. അപ്പം നമ്മൾ ആ അമ്പലം ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ വഴിയാണ് ആ അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷേ ഇവിടെ താറ് താറിട്ടിട്ടുമില്ല, കോൺക്രീറ്റ് ചെയ്തിട്ടുമില്ല, മൺ റോഡാണ്.
ആന
നമ്മൾ വരുന്ന വഴിക്ക് രണ്ട് മാനിനെ കണ്ടിരുന്നു. അലേനെ കാണിച്ചു കൊടുക്കാൻ അല അത് കണ്ടില്ല.
ഇനി പോവില്ല
നമ്മൾ ഇങ്ങനെ പോവുകയാണ്. എനിക്ക് തോന്നുന്നില്ല കുറച്ച് അപ്പുറത്തോട്ടെത്തിയിട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
കേട്ടാ.
നമ്മുടെ ഈ വണ്ടി ഇവരെയും ഇരുത്തിയിട്ട് എനിക്ക് ഇതുവഴി ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് തിരിച്ച് പോവുകയാണ്.
എടുത്തോ,
അതിൻ്റെ ഉള്ളു വരെ എനിക്ക് കാണുമ്പോ പേടിയാവുന്നു.
നല്ല അടിപൊളി വ്യൂ ആണ് ഇതൊക്കെ. നമുക്ക് വന്നു കഴിഞ്ഞാൽ സ്വന്തം വണ്ടിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ സ്കൂട്ടറോ കാറൊക്കെ ഉണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഈ വഴിയൊക്കെ കയറി കാണാം. പക്ഷെ ഒരുപാട് ഉള്ളിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. ഈ അമ്പലത്തിൻ്റെ ഇങ്ങോട്ട് വന്ന് നമ്മൾ തിരിച്ച് മാമലക്കണ്ടത്തേക്ക് തന്നെ പോവുകയാണ്.
ഇതെടുത്ത് തിരിച്ചെടുക്കണേ.
ആന വെള്ളം കുടിക്കുന്ന സ്ഥലമാണിത്. ആനങ്ങ വന്നാൽ വീട്ടിൽ
അതെടുത്ത് ആ ബോർഡും
കാറും ബൈക്കൊക്കെ ആയിട്ട് ഈ വഴിയിൽ കുറേ വണ്ടികളുണ്ട് കേട്ടോ. ഇടയ്ക്ക് ചില എന്താ പറയുക ട്രിപ്പ് പോലെ K S R T C bus പോകുന്നുണ്ട്, വിനോദയാത്ര എന്ന് പറഞ്ഞാൽ അത് ബുക്ക് ചെയ്തിട്ട് വരുന്ന കെ എസ് ആർ ടി സിയുടെ വണ്ടികളാണ്.
വിനോദയാത്ര.
പിന്നെ ഇവിടെ ഈ കുറേ ബൈക്കുകൾ ഞങ്ങൾ ഈ വരുന്ന വഴിക്ക് നമ്മൾ ഓവർടേക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ട്. ട്രയംഫ് എന്ന് പറഞ്ഞ വണ്ടിയുടെ ഒരു വലിയൊരു ഗ്യാങ് തന്നെ ഉണ്ട്. അവരുടെ ഒരു ക്ലബ്ബ് തന്നെ ഇവിടെ സജ്ജായി നിൽക്കുന്നുണ്ട്. അവർ കുറേ വണ്ടികൾ പോയി, കുറച്ച് പേര് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അവർ ഇങ്ങനെ തുരുതുരാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ അടിപൊളി മറ്റേ എന്താ പറയുക റൈഡ് എൻജോയ് ചെയ്ത് പോവുകയാണ്. നമ്മുടെ മുമ്പിൽ ഇത് എക്സൈസിൻ്റെ വണ്ടിയുണ്ട്. ഇതിങ്ങനെ കുറേ സമയമായിട്ട് നമ്മുടെ മുന്നിലും പുറകിലുമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എക്സൈസിൻ്റെ ഫോറസ്റ്റ് ആയതുകൊണ്ടും പിന്നെ ഈ റൂട്ടൊക്കെ ആയതുകൊണ്ടാണ് ഈ എക്സൈസ്, പോലീസ് അങ്ങനെയുള്ളവർ കൃത്യമായിട്ട് പരിശോധന നടത്തിയിട്ട് ഈ വഴിയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ എക്സൈസിൻ്റെ വണ്ടി അതിൻ്റെ മുന്നിൽ ഒരു ട്രാവലർ പിന്നെ വീതി ഓവർടേക്ക് ചെയ്ത് കയറി പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് ഇവിടെ. കാരണം ഒട്ടും വീതിയില്ലാത്ത റോഡാണ്. പക്ഷേ ഇവിടെ ബസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ലോക്കായി പോകും. നമ്മൾ ഓപ്പോസിറ്റ് ആണെങ്കിൽ ലോക്കാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അത്രയും വീതിയില്ലാത്തൊരു വഴി, അവിടെ ഒരു ചെറിയ കോൺക്രീറ്റ് റോഡ്, കാടിനകത്തൊക്കെ ആരൊക്കെയോ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാൻ പോയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ നമ്മളിനി ഈ എക്സൈസ് വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി പോകണം. എല്ലാ ട്രയംഫ് മറ്റേ റൈഡേഴ്സ് മുഴുവൻ ലോക്കായി. കാരണം ആ ട്രാവലറിന് സൈഡ് കൊടുക്കാൻ ബൈക്കിനെ കയറ്റിവിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്യാപ്പില്ല. അങ്ങനെ മൊത്തം ലോക്കായി. കുറേ സമയം നമ്മളിത് ഇങ്ങനെ ഇതിൻ്റെ പുറകെ തന്നെ ഇങ്ങനെ പോകേണ്ടി വരും തോന്നുന്നു. ഇനിയും കുറച്ച് ദൂരമുണ്ട്. ഞാൻ അവിടെ നിന്ന് വണ്ടി എടുത്തപ്പോൾ സമയത്ത് പതിനാറ് കിലോമീറ്ററേ ഉള്ളൂ, അമ്പത് മിനിറ്റ് ഗൂഗിൾ മാപ്പിൽ കാണിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഇത്രയും സമയം, ഇപ്പം മനസ്സിലായി എന്തുകൊണ്ടാണ് ഇത്രയും സമയം എടുക്കണതെന്നുള്ളത്. ഇങ്ങനത്തെ റോഡും പിന്നെ മാത്രമല്ല ഈ വഴിയിൽ ഇതേപോലെ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ ലോക്കായി പോകും, അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇതിൽ നമുക്ക് കയറി പോകാനൊരു ഗ്യാപ്പ് കിട്ടിയാ നമ്മൾ കയറി. അത് മുന്നിൽ വേറെ വണ്ടി എക്സൈസിൻ്റെ വണ്ടിക്ക് അവരെ കയറ്റി വിട്ടു. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ വണ്ടികളെല്ലാം കയറി. ഓരോ വണ്ടികളുണ്ട്. ഇവിടെ എങ്ങാനും പെട്ടുപോയാൽ പെട്ടുപോയി. ഇവിടെ ഒന്നും ഒരു വർക്ക്ഷോപ്പോ ഒന്നുമില്ല കേട്ടോ. എന്തെങ്കിലും വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റിയതാണ്.
എത്തി മക്കളെ, എത്തി. കുറേ ദൂരം യാത്ര ചെയ്ത് അവസാനം നമ്മളതേ മാമലക്കണ്ടത്തി. ഇതാണ് മാമലക്കണ്ടത്തിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. നമ്മൾ റീലിലൊക്കെ കണ്ടിട്ടില്ലേ ആ സ്കൂള്. പക്ഷേ ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയില്ലാത്തതുകൊണ്ട് അവിടെ ഡ്രൈ ആണ്. ഇല്ലെങ്കിൽ ആ പുറകിൽ കാണുന്ന ആ മലയുടെ മുകളിൽ നിന്നൊരു വെള്ളച്ചാട്ടം വരാനുണ്ട്. ആ വെള്ളച്ചാട്ടം അതിൻ്റെ തൊട്ട് താഴെ സ്കൂളും അടിപൊളിയാണ്. ഇപ്പോൾ ടൂറിസ്റ്റ് പ്ലേസായി മാറിയെന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ അലക്ക് പിന്നെ എവിടെ പോയി കഴിഞ്ഞാലും പിന്നെ ഒരു കോലുമുട്ടായി മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ കോലുമുട്ടായും കൊണ്ട് ഇങ്ങനെ തിന്ന് നടന്നോളും. അല്ലല്ലോ, അല്ല ഇങ്ങനെ കോലുമുട്ടായി തിന്ന് പിന്നെ അവിടെ എന്തൊക്കെയോ ഉപ്പ് ഉപ്പിലിട്ട് എന്ന് പറഞ്ഞ പോലത്തെ സ്കൂളിൻ്റെ വാതിക്കലല്ലേ, പണ്ട് നമ്മളൊക്കെ സ്കൂൾ പഠിക്കുന്ന സമയത്തുള്ള സാധനങ്ങളൊക്കെ തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ വരുന്ന ആളുകൾ മുഴുവൻ ഓരോ സോഡ നാരങ്ങ വെള്ളവും പിന്നെ ഈ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കഴിക്കുക, ഇവിടുന്ന് കുറേ ഫോട്ടോ എടുക്കുക, പിന്നെ തിരിച്ചു പോവുക. അതാണ് പരിപാടി.
മാമലക്കണ്ടത്ത് വന്നിട്ട് വെള്ളം ഇല്ലായിരുന്നു. വെള്ളം ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമല്ലല്ലോ, ഡ്രൈയാ, മഴയൊന്നും ഇല്ലാണ്ട് കുറച്ചായാലേ. അപ്പോൾ ഞങ്ങളീ പോകുന്ന വഴിക്ക് ഉരൽക്കുഴി എന്നാ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് ഇവിടെ, ഉരുളിക്കുഴി അങ്ങനെ എന്തോ ഒരു സാധനം. ഉരൽക്കുഴി ശബരിമലയിലാണ്. ഉരുളിക്കുഴി ഉരുളിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറച്ച് വെള്ളമുണ്ട്. ഒരു ചെറിയ ഇത് തടയണ പോലെയൊക്കെ കെട്ടിയിട്ട് ഇവിടെ കുറച്ച് വെള്ളം, ഇവിടെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് വന്നതാണ് ഞാൻ. ഇനി ഇവിടെ അലക്കി ഇവിടെ കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ വെള്ളത്തിലിറക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ കുറച്ച് വിഷ്വൽസ് കാണിച്ചു തരാം കേട്ടോ. അലതേ വെള്ളത്തിൽ കിടന്നിങ്ങനെ നീന്തി കളിക്കുകയാണ്. നീന്താൻ അറിയാമെന്നില്ല, പക്ഷേ ഷീസ് ട്രൈ, അവള് ട്രൈ ചെയ്യുന്നുണ്ട്. അല്ല അല്ല ആ കണ്ടോ, ഇവിടെയൊക്കെ ആളുകളൊക്കെ ഉണ്ട് കണ്ടോ. കുറേ ആളുണ്ടായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ, അവരൊക്കെ പോയി, ഉച്ച സമയമല്ലേ അതുകൊണ്ട്. വൈശാഖിയാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് കാലും കൈയൊക്കെ ഉരച്ച് കഴുകി വൃത്തിയാക്കുന്നു. ഇത് വലിയ ഒരു ട്രക്കിങ്ങിൻ്റെ ഒരു സ്പോട്ടുണ്ട്, ജീപ്പ് കയറിപ്പോയി വഴിക്ക്. ആ വിഷ്വൽ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഒരു ജീപ്പ് കയറി പോകുന്നുണ്ടോ, മാമലക്കണ്ടം ഉരുൾക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണല്ലോ. ഓഫ് റോഡ് ജീപ്പ് പോണ പോക്ക് കണ്ടോ, അടിപൊളി. അങ്ങ് പോയി. ഇത് മാമലക്കണ്ടം വന്നു കഴിഞ്ഞാൽ അതിനടുത്തുള്ളൊരു സ്ഥലമാണ് ഉരുൾക്കുഴി. വെള്ളത്തിലിറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നത് ഞങ്ങൾ ഉണ്ടോ. അല്ല എങ്ങനെയുണ്ട്? ഏ അത് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കുന്നത്.
അല എന്ത് ചെയ്യാല? വേണ്ട വേണ്ട വേണ്ട, അങ്ങോട്ട് പോണ്ട. ആ വീഴാതെ മെല്ലെ കേട്ടോ. വെള്ളം കുടിച്ചാലാ? ഏ മാമലക്കണ്ടം ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ജീപ്പ് ട്രക്കിങ്ങിന് കൊടുക്കുന്ന ഒരു സ്പേസാണിത്. അവരവർ വണ്ടി കയറ്റി വെച്ചിട്ടുണ്ട്. ഞാനിത് അങ്ങോട്ട് പോയപ്പോൾ തന്നെ കണ്ടു. ഞാൻ വെച്ചത് ഡെമോയാന്നാ. അല്ല കേട്ടോ, ഈ വണ്ടി ഇവർ ഓടിക്കുന്ന വണ്ടിയാണ്. ഈ വണ്ടി ഇനി ഇവർ എടുത്തിട്ട് ട്രക്കിങ്ങിന് കൊണ്ടുപോകുന്നുണ്ട്. ആ നേരത്തെ കയറിപ്പോയ ജീപ്പുകളിൽ ഒന്നിതാണ്. കണ്ടോ, ഇവിടെ ഒരു സ്പോട്ട് എടുത്തിട്ട് ഇവിടുന്ന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ എങ്ങാണ്ടാണ് ഒരു മലയിലേക്ക്, വേറൊരു മലയിലേക്ക് അഞ്ഞൂറ് രൂപ. അതൊക്കെ നമുക്ക് അവരോട് ചോദിക്കാം. നമുക്കിനി പോയി നോക്കാം.
അതിന് മുകളിൽ ചെല്ലുമ്പോൾ കാലാവസ്ഥ നല്ലതാണെങ്കിൽ നമുക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ട് കാണാം.
ഇവിടെ ഒരു ജീപ്പ് നിർത്തിയിട്ടുണ്ട്. ജീപ്പ് ഒരു അടിപൊളി ജീപ്പുണ്ട്. ആ ജീപ്പ് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം.
കുടജാദ്രിക്ക് മേലെയാണ് കൊയിനിപ്പാറ.
ബാ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് കണ്ടോ, ഒരു ജീപ്പ് സെറ്റപ്പ് ആക്കി വെച്ചത് കണ്ടോ. ഞങ്ങളിത് ഇവിടെ ഇവർ ഓഫ് റോഡ് ഓടുന്നതാണ്. ഓഫ് റോഡ് ഓടാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാണ് കണ്ടോ. ഏയ്, ഈ സൈഡ് വഴി അങ്ങ് കയറി പൊയ്ക്കോ. കണ്ടോ, അമ്മേ, ഇതാദ്യം ഡെമോ വെച്ചതാണെന്നാ വിചാരിച്ചത്, പക്ഷേ സെറ്റ് സാധനം. കയറിക്കോ മോളെ, മോളെ അവിടെ നിന്ന്. ഇത് കണ്ടോ, ഈ ജീപ്പിൻ്റെ ഹൈറ്റ് കണ്ടോ, കല്ലിൻ്റെ മേളിൽ കയറ്റി വെച്ചത്. ഇതേപോലെയാണ് ഇവർ ഈ ഓഫ് റോഡ് ഓടിയിട്ട് ഈ മലയുടെ മേളിലേക്ക് ഈ വണ്ടി എത്തിക്കുക. കിടിലം വണ്ടി, ഒരു രക്ഷയില്ലാത്ത സെറ്റപ്പാണ്. നല്ല അഞ്ഞൂറ് രൂപയാണ് ഇവരുടെ. ചേട്ടാ ഇങ്ങ് വന്നേ, ചോദിക്കട്ടെ, ഇങ്ങ് കയറുവോ? ഇങ്ങ് വാ ചേട്ടൻ, ഇങ്ങ് വന്നേ, ചാടി കയറി വാ, കല്ലളക്കരുത്, വണ്ടി ഞാനും താഴെ പോവും. ഇങ്ങ് കയറി വാ, നിങ്ങൾക്ക് ഞാനൊരു സാധനം തരാം, കയറി വാ. നമ്മൾ ബ്ലോഗ് ചെയ്യണതാ.
ആണോ?
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ ഒരു ജയൻ.
ജയൻ. നിങ്ങളാണോ ഇതിൻ്റെ മെയിൻ ആള്?
ആ, നമ്മളാണ് എൻ്റെ ഡ്രൈവർ.
നിങ്ങളിവിടെ എന്തൊക്കെയാണ് കൊടുക്കണേ?
ഞങ്ങളിവിടെ ഇപ്പോൾ ഇത് എറണാകുളം ജില്ലയിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസാണ്.
ആ,
ഇപ്പം നമ്മൾ എക്കോ ടൂറിസം യൂണിറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ചെയ്യുന്നതാണ്. ഇവിടുന്ന് നമ്മളിപ്പോൾ ഏറ്റവും പൈസ കുറച്ച് ഈ ചെറിയ ഫാമിലിക്ക് പോകാവുന്ന ചെറിയ ട്രിപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മുനിപ്പാറ എന്ന് പറയുന്ന സ്ഥലം നമ്മൾ പറ വിളിക്കുന്ന ഗസ്റ്റിനോട് പറയുന്നത്, ഈ പോണ സ്ഥലം ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണ്ട. അവിടെ ഒരു അടിപൊളിയാണ്, പശ്ചിമഘട്ടത്തിൻ്റെ കറക്റ്റ് എഡ്ജിൽ ചെന്ന് നിൽക്കും.
അത് ഈ മഴയില്ലാത്ത ഈ ഡ്രൈ ആയ സമയത്ത് പോയാലും നല്ല
ഭയങ്കര കാറ്റാ. പിന്നെ ഇതാ കാണുന്നുണ്ടല്ലോ, അത് കൊയിനിപ്പാറയാണ്.
ആ കൊഴിഞ്ഞിപ്പാറ
അതൊരു മൂവായിരത്തി എണ്ണൂറ് അടി നാലായിരം അടി ഹൈറ്റിൽ കയറും. കൊളുക്കുമലയ്ക്ക്, നെല്ലിയാമ്പതിക്ക്, കുടജാദ്രിക്ക് മേലുള്ളൊരു സ്ഥലമാണ് അത്. അതുക്ക് മേലെ ഓഫ് റോഡാണ്. ജീപ്പ് എന്നാന്നും ഓഫ് റോഡ് എന്നാന്നും ഡ്രൈവിങ് എന്നാന്ന് പറയുന്നത് അങ്ങോട്ട് ചെല്ലണം. രാവിലെ ആണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് സൂര്യോദയം കിട്ടും, വൈകുന്നേരം ആണെങ്കിൽ അസ്തമയം കിട്ടും. ഈ മലയുടെ അങ്ങേ ചെരുവിൽ ചെന്നാൽ ക്ലൈമറ്റ് നല്ലതാണെങ്കിൽ നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതുപോലെ തന്നെ റിഫൈനറി, ആ തൊട്ടടുത്തുള്ള ടൗണുകളൊക്കെ കാണാൻ പറ്റും.
തള്ളിയതല്ലല്ലോ.
തള്ളിയതാണെങ്കിൽ ഒരു പൈസ പോലും തരണ്ട.
അതായത് ഈ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ക്ലൈമറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്.
അതാണ് നിങ്ങളുടെ ഗ്യാരണ്ടി.
വൺ സൈഡ് കയറി കഴിഞ്ഞാൽ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ തൊണ്ണൂറ് ശതമാനം കാണാം. അതായത് ഈ ഷോളയാറിലെ വെട്ടം വരെ കാണാം. പിന്നെ മാമലക്കണ്ടത്തിൻ്റെ പ്രത്യേകത എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നമ്മളായിട്ട് ഉണ്ടാക്കണ്ട, എല്ലാം നാച്ചുറലായിട്ടുള്ള സ്ഥലമാണ്.
പ്രകൃതിയായിട്ടുണ്ടായ സ്ഥലമാണല്ലേ.
ഓഫ് റോഡിനേക്കാളും റോക്ക് റോഡ് എന്നാണ് പറയാൻ പറ്റുള്ളത്. പാറയിൽ കൂടെയാണ് വണ്ടി പിടിച്ച് കയറുന്നത്.
എത്ര നിങ്ങളുടെ ചാർജ്?
നമ്മളിപ്പോൾ ഏഴ് പേരെ വരെ രണ്ടായിരം രൂപയ്ക്ക് കൊയിനിപ്പാറയ്ക്ക് കൊണ്ടുപോകും. അഞ്ച് പേരെ വരെ അഞ്ഞൂറ് രൂപയ്ക്ക് മുനിപ്പാറയ്ക്ക് കൊണ്ടുപോകും. ആദ്യം കൂടുതലാണ് പെർ ഹെഡ് നൂറ് രൂപയ്ക്ക് പോകും. മാമലക്കണ്ടം ഫുള്ള് ഒരു ഏഴ് പേർക്ക് കറങ്ങാനാണെങ്കിൽ മൂവായിരം രൂപയാണ്. നമ്മുടെ ഈ സ്റ്റാൻഡിൽ നിന്നാണ് നമ്മൾ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് പോകും.
എത്ര ടൈം എടുക്കും മൊത്തം ഒന്ന് കറങ്ങി വരാൻ?
ഒരു മൂന്ന് മണിക്കൂറിനും നാല് മണിക്കൂറിനും ഇടയ്ക്കുള്ളൊരു സമയം വരും.
അത് നിങ്ങൾ ഈ വരുന്ന ക്ലയൻസിൻ്റെ ടൈം അനുസരിച്ചാണോ അതോ നിങ്ങൾ ഇത്ര ടൈം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടോ? ഇത്ര മണിക്കൂർ
അങ്ങനെയൊന്നുമില്ല, നമ്മുടെ ഗസ്റ്റിനെ എത്രത്തോളം നമ്മൾ എൻജോയ് ചെയ്ത് വിടാവോ അതനുസരിച്ചുള്ള ട്രിപ്പാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെസ്റ്റേൺ ഗട്ട്സിന് നടുക്കുള്ള ഗ്രാമമായതുകൊണ്ട് ആനയ്ക്കൊരു ക്ഷാമവുമില്ല. ഇപ്പോൾ നമ്മളിവിടെ വന്ന് താമസിക്കുകയാണെങ്കിൽ ചെറിയ വീടുകൾ, അടിപൊളി വീടുകളുണ്ട്. ആ വീടുകളിൽ റൂമെടുത്ത് താമസിച്ച് വൈ നൈറ്റിൽ ആനയെ കാണാൻ പോകുന്നൊരു ട്രിപ്പുണ്ട്. ഇന്നലെയൊക്കെ ഇഷ്ടം പോലെ ആനയായിരുന്നു. സാറൊക്കെ വന്ന വഴിക്ക് ആനപ്പിണ്ടം കിടക്കുന്നുണ്ടല്ലേ, ഞങ്ങളൊക്കെ ആനയെ കാണിച്ചു കൊടുത്തു പോയത്.
അവിടെ താമസം? ആ അതെ. ആ,
അപ്പോൾ അങ്ങനെ ഈ നാടിൻ്റെ പോരായ്മേനെ മാർക്കറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഞങ്ങൾ ജീവിക്കുന്നത്.
ഇതാണ് നിങ്ങളുടെ മെയിൻ ജീവിതമാർഗം.
അതെ അതെ,
ഇതെങ്ങനെ ഈ വണ്ടി ഇതിൻ്റെ മേളിലോട്ട് കയറ്റി വെച്ച്?
ഇത് ചുമ്മാ സിമ്പിളല്ലേ. ഇത് ഇപ്പം നമ്മൾ പോണ സ്ഥലത്തെ അപേക്ഷിച്ച് നോക്കിയാൽ ഇത് ചെറുതാ.
നിസ്സാരം.
ആ ഈ അഞ്ഞൂറ് രൂപയ്ക്ക് പോണ സ്ഥലത്തിന് ഇതിലും കൂടുതൽ ഫ്രണ്ട് പൊങ്ങി നിൽക്കും.
ഇതിലും കൂടുതൽ കൊണ്ടുപോകും.
ആ
ഓക്കെ, പരിചയപ്പെട്ട സന്തോഷം.
ഓക്കെ,
എന്തായാലും നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ വരുന്ന ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒരു രൂപ ഉണ്ടാവും.
അതെ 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 അതെ, നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരുടെ കയ്യിലാണ് ഞങ്ങളുടെ ഭാവി.
ശരി. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞത് ഇവിടെ വന്നിട്ട് വണ്ടി വിളിച്ച് പോകുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ കൊടുക്കുന്നു. അല സമ്മതിക്കുന്നില്ലല്ലോ. രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ഇവിടെ സ്റ്റാൻഡിൽ നിന്ന് കയറ്റി വിടുന്നതാണ് പറഞ്ഞത്. ഏഴ് പേര് അഞ്ച് പേരൊക്കെ ഉള്ളവർക്കൊക്കെ മുനിപ്പാറയിലൊക്കെ അഞ്ഞൂറ് രൂപയും ഏഴ് പേർക്ക് അവിടെ മുകളിലേക്ക് പോകാൻ രണ്ടായിരം രൂപയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇവിടെ വരിക വരുന്നവർ ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇതിപ്പോൾ അടിപൊളി. ഇത് ഇത് വെറും നിസ്സാരം, പപ്പുവൊക്കെ പറയുമ്പോൾ നിസ്സാരമായിട്ട് കയറ്റി വെച്ചേക്കുന്ന പോലെയാണ് വെച്ചിരിക്കുന്നത് ഇപ്പോൾ. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് മാമലക്കണ്ടത്ത് വരുന്ന ആളുകൾ ഈ സ്ഥലമൊക്കെ ശരിക്കും എക്സ്പ്ലോർ ചെയ്യണം. വെറും മാമലക്കണ്ടത്ത് സ്കൂൾ മാത്രം കണ്ടിട്ട് തിരിച്ചു പോവാതെ ഇവിടെ മുനിപ്പാറ അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടിട്ട് തിരിച്ചു പോയാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ മാമലക്കണ്ടത്തെ വീഡിയോ വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റ് വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.